സ്നേഹമുള്ളവരെ, എന്താണ് ഗോൾഡൻ റൂൾ? മറ്റൊന്നുമല്ല, മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിലാണ് നമ്മൾ ഈ ഗോൾഡൻ റൂൾ കാണുക. അതിന് വളരെ മനോഹരമായൊരു വചനമുണ്ട്. അതിങ്ങനെയാണ്: മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യും. ഇതാണ് നിയമവും പ്രവാചകന്മാരും. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാറില്ല, നാം ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, മറ്റുള്ളവർക്കത് വേദനയ്ക്ക് കാരണമാകുന്നുണ്ടോ എന്നൊക്കെ. ചിലപ്പോൾ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒരുപക്ഷെ മറ്റുള്ളവരെ വേദനിപ്പിക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, ഒന്ന് ചിന്തിക്കുക, മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ടോ? മറ്റുള്ള ജീവിതത്തിൽ അത് വേദനയ്ക്ക് കാരണമാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കാനായിട്ട്, തമ്പുരാൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.